കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസികളല്ല എന്ന് പറയുന്നത് ഫസ്റ്റ് തെറ്റ്. ഇത് എന്ന് നമ്മുടെ ഭാരതദേശത്തിനെതിരാകുന്നോ, എന്ന് നമ്മുടെ സമൂഹത്തിനെതിരാകുന്നോ, എന്നത് തീവ്രവാദമാകുന്നോ, അതിനെ നമ്മൾ എടുത്ത് കളയണം. ഏതെങ്കിലും മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ തീവ്രവാദികളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തുമെന്ന് പറയട്ടെ, അവരെ കൂടെ നമുക്ക് വേദി പങ്കിടാം.
ജിഹാദി അജണ്ട അത് ശക്തമായിട്ടുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെ പോലും അത് ഒളിച്ച് കടത്തുകയാണ്.
അത് രാജ്യവിരുദ്ധം തന്നെയാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഹിന്ദു വിരുദ്ധം അല്ലത്, അത് ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായിട്ടുള്ള സിനിമയാണ്. പത്ത് വർഷത്തിൽ കൂടുതലായി ഇന്ത്യയിൽ ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടായിട്ട് ഒരു ഭയങ്കരമായ ഒരു ഡിവിഷൻ ഉണ്ടാക്കണം മതത്തിന്റെ പേരിൽ, വീണ്ടും ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാക്കണം. ഈ ഭാരതത്തിന്റെ പുരോഗതിയെ എങ്ങനെയെങ്കിലും തടയിടണം. ഈ മദ്യത്തിന്റെ പണം കൈപ്പറ്റാത്ത ഏത് രാഷ്ട്രീയക്കാരനുണ്ട്? മയക്കുമരുന്ന്, ഈ പറയുന്ന ഡ്രഗ് ട്രാഫിക്കിംഗ്, ഇതിന്റെ ഷെയർ ഇന്ന് രാഷ്ട്രീയത്തിൽ വരെയാണ്. ഇ എം എസിന്റെ പടം വയ്ക്കില്ല, എ കെ ജിയുടെ പടം വയ്ക്കില്ല, ചെഗ്വേരയുടെ പടം വയ്ക്കും. ചെഗ്വേരയുടെ പടം കൊടി വെച്ച് കെട്ടിക്കൊണ്ട് പോകുന്നവളെ വിളിച്ച് ചോദിച്ചപ്പോൾ DYFI-യുടെ നേതാവാണ് ചെഗ്വേര എന്ന് പറഞ്ഞവരുണ്ട്. തിരുവനന്തപുരത്തുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തിരുവനന്തപുരത്ത് അമ്പലത്തിൽ പോവില്ല, വേറെ കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകും,
പൂമൂടലിനൊക്കെ പോയവരുണ്ട്.
പലതിനും പോകും. പൊതു സ്വത്തെന്ന് പറഞ്ഞാലേ ഈ ശർക്കരപ്പാനെ കൈയിട്ട് കഴിഞ്ഞാൽ നക്കുമല്ലോ. ഇപ്പം നക്കുകയല്ല, കൈയിടണതിന് മുമ്പേ ആദ്യം അതിനെ കമത്തും. എത്രയോ പേരെ എനിക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നവർ, ഇങ്ങനെയുള്ള സങ്കല്പങ്ങളെ ധിക്കരിച്ചവർ പോയി കിടന്ന് കിടക്കുന്ന പിന്നെ എണീറ്റിട്ടില്ല. എന്തിനാണ് ഈശ്വര സങ്കല്പം?
ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ലായിരുന്നു അല്ലേ?
ഓ, പോണത് മോശമല്ലേ?
ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ കസ്തൂരി അനിരുദ്ധനുമായുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ച സമയത്ത് അങ്ങനെ ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ലായിരുന്നു അല്ലേ?
ഓ, പോണത് മോശമല്ലേ? ആരെങ്കിലും
എങ്ങനെ സഖാവ് കെ അനിരുദ്ധന്റെ മകൻ അല്ലെ അമ്പലത്തിൽ പോകും?
സഖാവ് കെ അനിരുദ്ധൻ്റെ മകൻ സഖാവ് കസ്തൂരി തന്നെയാണ് അന്ന്. അതായത് സ്കൂളിൽ പഠിക്കാൻ പോയ അധ്യാപകനുമായിട്ട് ക്ലാസ്സിനകത്ത് ഓപ്പൺ ഡിബേറ്റ് ഈശ്വരനുണ്ടോ ഇല്ലയോ. അവസാനം ആ അധ്യാപകൻ പറഞ്ഞു, നിന്നെ എന്നെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോൾ അതിനേക്കാളും വലിയൊരു ചമ്മൽ, അവിടെ എല്ലാ അധ്യാപകരും ഇരിപ്പുണ്ട്. സാറേ, അവനെ വിളിച്ചിട്ടൊന്ന് ചോദിക്കണം ദൈവം ഉണ്ടോയെന്ന്. ഏഴാം ക്ലാസ്സിൽ പഠിക്കണേ ഉള്ളൂ. അപ്പോൾ അപ്പുറത്തിരുന്ന അധ്യാപകൻ, അവൻ ഇല്ലെന്നേ പറയൂ, അവൻ്റെ അച്ഛൻ ഇന്ന ആരല്ലേ, കമ്മ്യൂണിസ്റ്റ് നേതാവല്ലേ, അവൻ ഇല്ലെന്നേ പറയൂ എന്ന് വേറൊരു അധ്യാപകൻ. പക്ഷേ ഈ എല്ലാ അധ്യാപകരെയും അന്നും ഇന്നും മനസ്സിലായില്ലേ, നമുക്ക് ഈ പറഞ്ഞ അധ്യാപകൻ നിന്നേയില്ല, ഗുരു നിന്നേയില്ല. പക്ഷേ ഈശ്വര സങ്കല്പം എന്തെന്ന് മനസ്സിൽ തെളിഞ്ഞിട്ടില്ല, അതിനെ അന്ധമായി വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നീട് ഇതെല്ലാം പഠിച്ചു വരുന്നത്, അതിൻ്റെ പ്രധാന പ്രചോദനം എൻ്റെ ഭാര്യ.
അവരുടെ വീട്ടിൽ അവരുടെ അച്ഛൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ ഫിലോസഫിക്കൽ റൈറ്റിങ്സ്, ആധ്യാത്മം, അതിലാണ് വന്നത്, അന്ധമായ വിശ്വാസത്തിലല്ല. എന്താണ് പരബ്രഹ്മം, എന്താണ് ഈശ്വര സങ്കല്പം? സങ്കല്പം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു സംഗതിയുണ്ട്. ഉള്ള സാധനത്തിനെ സങ്കല്പിക്കണ്ടല്ലോ. ഇത് കൈയാണ്, ഇതിനെന്തിന് സങ്കല്പം വേണം?
അതെ അതെ, യെസ് യെസ്, അതെ അതെ.
സങ്കല്പം ഇതിനകത്തിരിക്കുന്ന ഒരു വസ്തു ഉണ്ട് എന്ന് സങ്കല്പിക്കുമ്പോഴാണ് സങ്കല്പമാണത്. എന്തിനാണ് ഈശ്വര സങ്കല്പം? എൻ്റെ കൈ കിടക്കണ ഈ നൂലില്ലേ, പലരും ചോദിച്ചിട്ടുണ്ട് എന്ത് നൂല് കെട്ടിയിരിക്കണമെന്ന്. ഞാൻ പറഞ്ഞ നൂല് കെട്ടിയിരിക്കണത് എൻ്റെ വലത് കൈയിലാണ്. ഞാൻ എപ്പോൾ ഈ കൈ കാണുമ്പോഴും എനിക്ക് ഈശ്വര ശക്തി എന്നുള്ളൊരു ബോധം എന്നെ ഉണർത്തും, ഇതെന്നെ തിരുത്തും. ഈ കൈ കൊണ്ട് തെറ്റായ ഒരു പ്രവൃത്തി ചെയ്യിക്കില്ല. കാരണം ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹമൂർത്തിയുടെ നമ്പി ജപിച്ച് തന്നതാണ് ഇത് കെട്ടിയത്. ഇതെടുക്കുമ്പം നരസിംഹമൂർത്തിയെ ഓർക്കും, അവിടെ താഴും. കാരണം ഇതൊരു റിമൈൻഡറാണ് എപ്പോഴും. അല്ലാതെ ഇതന്നെ അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നോ അങ്ങനെയുള്ള വിശ്വാസം വെച്ചല്ല ഇത് കെട്ടിയിരിക്കുന്നത്. There should be something to remind you every morning and every evening. അപ്പോൾ നമ്മളൊന്നുമില്ലെങ്കിലും ഒരു ഭഗവാന്റെ പടമോ ഒരു വിഗ്രഹമോ വെച്ച് നമ്മളതിനെ പ്രാർത്ഥിച്ച് എന്നും രാവിലെ ശാന്തമായിട്ട് അത് തുടങ്ങുക. ആ ജോലി, ഏത് ജോലിയും ആ സമർപ്പണത്തോടുകൂടി ചെയ്യുക. ഞാനാണ് ചെയ്യണമെന്നുള്ള ഒരു ഭാവവുമില്ല അതിൽ. ഇത് എന്നെ ഏതാണോ ഈ പ്രപഞ്ചശക്തി അത് എന്നെ ഉപയോഗിച്ച് ചെയ്യിക്കുന്നു, അത്രയേ ഉള്ളൂ അതിൽ. ആ ഈശ്വര സങ്കല്പത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അല്ലാതെ എന്താണ് ഞാൻ പോയി പത്ത് രൂപ ഡെയിലും കാണിക്ക ഇടുന്നതുകൊണ്ട് ഭഗവാൻ എനിക്ക് ജോലി വാങ്ങിച്ച് തരുമെന്നോ എനിക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കൂട്ടി തരുമെന്നോ അങ്ങനെയുള്ള സങ്കല്പത്തിലല്ല. അപ്പോൾ ആ സങ്കല്പം ഞാൻ പഠിച്ചത് ഈ ഫിലോസഫി പഠിച്ചതുകൊണ്ടാണ്. ഒരു പതിനെട്ട് വർഷം എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ ഈ നമ്മളിരിക്കുന്ന മുറിയിൽ, ഈ വീട് കെട്ടിയതിന് ശേഷം ഇവിടെ തറയിലിരുന്ന് ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേര് സത്സംഗം കൂടുമായിരുന്നു.
ആഹാ.
ഈ കാണുന്ന കമ്പ്യൂട്ടർ സ്ക്രീനിൽ ഇതിൻ്റെ ടെക്സ്റ്റ് ഞങ്ങളിതിനെ ഡിസ്പ്ലേ ചെയ്ത് എല്ലാവർക്കും വായിക്കാം. സംസ്കൃതമുണ്ട്, ഇംഗ്ലീഷും ഉണ്ട്. അത് ഇവിടെ ഇത് കാണിച്ച് ഞങ്ങളതിനെ ഓരോരുത്തരും മാറി മാറി വായിച്ച് മനസ്സിലാവാത്തത് വീണ്ടും വായിച്ച് അതിനെ ഇവിടെ വെച്ച് അനലൈസ് ചെയ്ത് സ്വായത്തമാക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. കൊറോണ സമയമാകുമ്പോഴത്തേക്ക് ഇത് ചെയ്യാൻ പറ്റാതായി. കാരണം ഇതൊരു ഓൺലൈൻ ചെയ്താൽ സൂഹിക്കുന്നൊരു സാധനമല്ല സത്സംഗം.
അതെ അതെ, ആ ഒരു കൂടിച്ചേരൽ വേണം അല്ലേ?
ഇത് നമ്മൾ മനസ്സും മനസ്സും ഒരിടത്ത് ഒരു സ physical presence and mental presence fully എന്താണ് യൂണിഫൈ ചെയ്യണം, എങ്കിലേ അത് സംഭവിക്കൂ.
Physical presence. Yes, of course.
അപ്പോൾ അങ്ങനെ പഠിച്ചെടുത്തതാണ്. പിന്നെ പിന്നെ ഇത് നോക്കിയപ്പോൾ ഇത് മുറിക്കാതിരുന്നാൽ മതിയോ, ഇത് പത്ത് പേര് പഠിച്ചാൽ മതിയോ, ഇതൊരു വലിയ സംഭവമല്ലേ, ഇത് പലർക്കും അറിഞ്ഞുകൂടാത്ത സംഭവമല്ലേ, അറിഞ്ഞുകൂടാതെങ്കിലും അറിഞ്ഞുകൂടാന്ന് സമ്മതിക്കാൻ തയ്യാറല്ലാത്ത സംഭവമാണ്. നമുക്കറിയാവുന്ന ഒരു ചെറിയ വിഷയമാണെങ്കിലും അത് പത്ത് പേരെ പറഞ്ഞു കൊടുത്താൽ, കൊച്ചു കുട്ടിയൊക്കെ പറഞ്ഞു കൊടുത്താൽ അവരെ ബുദ്ധിയിൽ ഇത് തെളിയുമല്ലോ അപ്പോൾ ഇതിന് വേണ്ടുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യണം. അങ്ങനെയായി.
അങ്ങനെയാണ് പരസ്യമായിട്ട് ഇറങ്ങുന്നത്.
അങ്ങനെയാണ് പരസ്യമായിട്ട് ഇറങ്ങുന്നു തിരുവനന്തപുരത്ത് രണ്ടായിരം ആണ്ടിൽ വന്നതിന് ശേഷം. കാരണം ഇതിന് നമുക്കൊരു വേദിയില്ലല്ലോ. ഇപ്പം ഇപ്പോഴാണെങ്കിൽ ആര് കസ്തൂരി എന്ന് വെച്ചാൽ ഓ ഹിന്ദു ഐക്യവേദിയുടെ തിരുവനന്തപുരം ജില്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ സഖാവ് അനിരുദ്ധൻ്റെ മകൻ, ഇതൊക്കെ ഇങ്ങനെ എല്ലാവരും കാണുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെളിയിൽ ചെല്ലുമ്പോൾ ആൾക്കാരിങ്ങനെ നോക്കും, ഓ ഇദ്ദേഹത്തിനെ ടി വിയിൽ കണ്ടിട്ടുണ്ട്, ഇത് മറ്റേത് ആരോ ഒരുത്തൻ എഞ്ചിനീയർ എന്ന് പറയുന്നു, ഇതല്ലേ ഉള്ളൂ.
ആ,
അപ്പോൾ അങ്ങനെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റും നാമജപം, ഹരേ രാമ ജപിച്ചുകൊണ്ട്, വലിയ മന്ത്രമൊന്നുമില്ല, ഒരു മണിക്കൂർ ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ എല്ലാ ദിവസവും അഞ്ഞൂറ് ദിവസം ഒരു ദിവസം പോലും മുടങ്ങാതെ കൃത്യമായി ആ കാര്യം ചെയ്തു. ഞങ്ങളുടെ കൂടെ വളരെ കുറച്ച് പേര്, ആദ്യം തുടങ്ങിയ ദിവസം ഒരു പതിനഞ്ച് പേരുണ്ടായിരുന്നു. അമ്പതും നൂറും പേര് പങ്കെടുത്ത ദിവസങ്ങളുണ്ട്. അവിടെ വെച്ച് ഒരു പ്രാവശ്യം എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്ന് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ ഒരുപാട് ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സ് ഉണ്ടായിരുന്നു.
എന്തിനായിരുന്നു അത്?
പത്മതീർത്ഥക്കുളം ദുരുപയോഗപ്പെടുത്തൽ, പെണ്ണുങ്ങളെ അപമാനിക്കൽ, അവിടെ ഈ സാരി ഉടുപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ ക്ഷേത്രത്തിൽ വരുമ്പം, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസ് വരുന്നത്. ടോയ്ലറ്റുകൾ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്ത്രീ ചെന്നാൽ അവരുടെ അടുത്ത് സംസാരിക്കുന്ന രീതി തന്നെ ശരിയല്ല. അത് മിക്കവാറും ഈ പബ്ലിക് ടോയ്ലറ്റിലെല്ലാം ഉണ്ട്. അവിടെ ആ ഒരു ഒരു ഇരിക്കുന്നവൻ ഒരു സഭ്യമായി സംസാരിക്കുന്നവനായിരിക്കില്ല.
അതെ അതെ.
അപ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകൻ, അദ്ദേഹം ഇന്ന് സന്യാസിയാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഈ കാവ്യവേഷമൊക്കെ ഇട്ട് അവിടെ വന്നിരുന്ന് എന്നും വേദാന്തം സംസാരിക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിൽ. അപ്പോൾ ഞങ്ങൾ ഈ നാമമൊക്കെ ജപിച്ച് അവിടെ വന്ന് നിന്ന് വളരെ ശാന്തമായിട്ട് ധ്യാനിച്ച് ഞങ്ങൾ പിരിയാനായിട്ട് കണ്ണു തുറന്നപ്പോൾ അവിടെ ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ എന്നും ഈ പ്രഭാഷണം കേൾക്കുന്ന ആ സത്സംഗത്തിൽ പങ്കെടുക്കുന്നവർ പറഞ്ഞു, ചേട്ടാ നമ്മുടെ സ്വാമിയെ ഇന്ന് ചീത്ത വിളിച്ചു. അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അന്ന് ഗുരുപൂർണിമയാണ്. അപ്പോൾ നമ്മൾ ഈ ധ്യാനിച്ച് വന്നപ്പോഴാണ് ഇവർ പറയുന്നു, അവരുടെ സാറിനെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം എൻ്റെയും ഗുരുവാണ്, എന്നെ പഠിപ്പിച്ച അധ്യാപകനാണ്, എന്നെ ഞാൻ ഈ പടം വരയ്ക്കുന്നതിന് മുഴുവൻ പ്രോത്സാഹനവും തന്നിരുന്ന ഒരു മലയാളം അധ്യാപകനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു ഗുരുവിനെ കണ്ടെത്തണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നു. നിന്നിലിരിക്കുന്നത് ഇതൊരു പ്രത്യേക ഒരു ഈശ്വര അനുഗ്രഹമാണ്, നീ എത്രയും പെട്ടെന്ന് ഒരു ഗുരുവിനെ കണ്ടെത്തി ഇതിൽ വളരണം. പക്ഷെ ഞാനങ്ങ് ഡിസൈനിലേക്ക് പോയതുകൊണ്ട് ഞാൻ പിന്നെ ഈ പെയിൻറ്റിങ് ആർട്ടിസ്റ്റ് അങ്ങനെയുള്ള രീതിയിലേക്ക് കൂടുതൽ ഒരു ആർട്ടിസ്റ്റ് ആവണമെന്നുള്ളതിനേക്കാളും കൂടുതൽ ഒരു ഇൻഡസ്ട്രിയൽ ഡിസൈനർ ആവുക എന്നുള്ള ഒരു ഇത് വന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെ ഇത് ചെയ്യുന്ന ഞാൻ ചോദിച്ചു, ആരാണ് ചെയ്തത്? എൻ്റെ കൂടെ എന്തിന് കമ്മിറ്റഡായിട്ട് രണ്ട് കമാൻഡോസ് ഉണ്ടെന്ന്. പെയ്ഡല്ല, ഈ ഭക്തി കാരണം, പത്മനാഭസ്വാമിയുടെ അടുത്തുള്ള ഭക്തി കാരണം ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉള്ള രണ്ട് പേര്.
ആ
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യുന്നു വെച്ചാൽ മനസ്സിൽ ഇങ്ങനെയുള്ള സമയത്ത് നരസിംഹമൂർത്തിയെ അങ്ങ് ധ്യാനിക്കും. പത്മനാഭസ്വാമി അനന്തശയനമാണല്ലോ, അദ്ദേഹം എന്താണ് നമ്മുടെ ഈ സമാധാനം, യോഗനിദ്ര ഇതൊക്കെയാണല്ലോ, പ്രത്യേകിച്ച് ചാടി കഴിക്കാൻ പറ്റില്ല. അപ്പം നരസിംഹമൂർത്തി അവിടെ കെട്ടി ഇരുത്തിയിരിക്കുകയാണ്, രണ്ട് കൈയും ഇങ്ങനെ മുദ്ര പിടിച്ച് അദ്ദേഹം ഇരിക്കുകയാണ്. വേണമെങ്കിൽ എപ്പോൾ വേണോ എണീറ്റ് നിൽക്കാം.
അപ്പം മനസ്സിൽ നരസിംഹമൂർത്തിയെ ധ്യാനിച്ച് കഴിഞ്ഞിട്ട് എവിടെ നിന്നൊരു ശക്തി അങ്ങ് വന്നു. നേരെ പടിക്കെട്ടിൻ്റെ മുകളിൽ കയറി. ഈ ഇരിക്കുന്ന ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നവനാണ്. നിരന്തരമായി ഒരാഴ്ച ഇദ്ദേഹത്തിനെ വന്ന് ചീത്ത വിളിക്കും. ഇതിൻ്റെ ഇടയിൽ, സത്സംഗത്തിനിടയിൽ ഞാൻ പോയി അയാളുടെ കഴുത്തിനങ്ങ് പിടിച്ചു. അയാളങ്ങ് പൊങ്ങി. എങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ, അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ശക്തി പ്രവർത്തിക്കുകയാണ്. നേരെ തൂക്കിയെടുത്ത് താഴെ കൊണ്ടുവന്ന് കിട്ടു റോഡിൽ. അടിച്ചില്ല, വേറെ ഒന്നും ചെയ്തില്ല. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് വന്ന് എന്തോ അടിയൊക്കെ കൊടുത്ത് ചവിട്ടി ഇയാളുകൊണ്ട് കേസ് കൊടുത്തു. അവർ രണ്ട് രണ്ടാം ദിവസം ഇതേപോലെ നാമം ജപിച്ച് ധ്യാനിച്ച് നിൽക്കുന്നു. രണ്ട് സൈഡിൽ രണ്ട് പോലീസുകാർ കണ്ണു തുറന്നപ്പോൾ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. തൊട്ട് പുറകെ ജീപ്പ് നിൽപ്പുണ്ട്, അതിനകത്ത് സാറിന് വാഹനം അലോഡല്ല. തൊട്ട് പുറകെ ജീപ്പ് കൊണ്ട് പിടിച്ച് ജീപ്പിൽ കയറ്റി ഈ രണ്ടുപേരെയും കൂടെ കയറ്റി നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. കേസ് ഫയൽ ചെയ്തു, ജാമ്യത്തിലിറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് കേസ് വെറുതെ വിട്ടു കോടതി. ഈ കേസ് വരുന്നതിൻ്റെ റീസൺ ഞാൻ ഇയാൾക്ക് അടി കൊടുത്തതല്ല. ആറ്റുകാ പൊങ്കാല ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് ആറ്റുകാ പൊങ്കാല ഇടണ്ട, അതൊരു അതീവ സുരക്ഷാ മേഖലയാണ്. വർഷങ്ങളായിട്ട് അമ്മമാർ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും കേരളത്തിന് പുറത്തുനിന്നും എല്ലാ വർഷവും കൃത്യമായി വന്ന് പൊങ്കാലയിടുന്ന ഓരോ സ്പോട്ടുണ്ട് ഓരോരുത്തർക്കും. ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഹിന്ദു സംഘടനകൾ, ഈവൻ കോൺഗ്രസ്സുകാർ ഒക്കെ കൂടെ ചേർന്ന് നമുക്ക് ഇതിന് അങ്ങനെ നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ക്ഷേത്ര സുരക്ഷയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു മീറ്റിങ്ങിന് പോയി. എന്നെയും പങ്കെടുത്തു. ഭക്തസമിതിയുടെ അന്ന് എന്നെ അധ്യക്ഷനാക്കി വെച്ചിരിക്കുകയാണ്. ചെന്നു നോൺ കോംപ്രമൈസിങ് സ്റ്റാൻഡ് ഞാനെടുത്തു. ഞങ്ങൾ പറഞ്ഞാൽ പറഞ്ഞതാണ്, അത് ചെയ്യും. സാറേ, പൊങ്കാലയിടേണ്ട സ്ഥലമാണ്, ഇത് കോവിലാണ്, ഇത് സെക്രട്ടേറിയറ്റ് അല്ല, ഇത് സാറ് പറയണത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. അപ്പോൾ ഉടനെ എല്ലാവരും കൂടെ പതുക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് വരികയാണ് കൂടെയുള്ളവർ പലരും. അത് സാറ് പറയണ എവിടെയെന്ന് വെച്ചാൽ അവിടം വരെ ഇടാം, അതിനപ്പുറം വേണ്ട. ഞാൻ പറഞ്ഞു, ഇത് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നല്ല തീരുമാനിക്കാൻ, നമുക്ക് പത്മനാഭൻ്റെ നടയിൽ പോയി എവിടം വരെ ഇടുമെന്ന് നമുക്കൊരു വര വരയ്ക്കാം, അവിടെ വെച്ച് തീരുമാനിക്കാം. അവിടെ പോയി അദ്ദേഹം പറഞ്ഞു, നൂറ് മീറ്റർ മാറി നടക്കണ കാര്യമല്ല സാറേ, ഞങ്ങൾ ഇവിടം വരെ ഇടും. ആ പടിക്കെട്ടിൻ്റെ മുകളിൽ ഇടണതിനോട് എനിക്കും താല്പര്യമില്ല, പക്ഷെ പടിക്കെട്ടിൻ്റെ താഴെ വരെ ഞങ്ങൾ ഇട്ടിരിക്കും, ഇത് വാക്കാണ് എന്ന് പറഞ്ഞു.
നടന്നു.
അന്ന് രാത്രി അന്നേ വരെ പൊങ്കാലയിൽ പങ്കെടുക്കാത്ത ഞാനും അന്നേ വരെ പൊങ്കാല ഇട്ടായിട്ടില്ലാത്ത എൻ്റെ ഭാര്യയും ഇവിടെ നിന്നൊരു വലിയ ഉരുളിയും എടുത്തുകൊണ്ട് പോയി അവിടെ ചെന്ന് ആ പൊസിഷനിൽ പൊങ്കാല വെച്ചു. ബാക്കി സ്ത്രീകളെല്ലാം വന്ന് നമ്മുടെ കൂടെ നിന്ന് രാവിലെ ഒരു ഗംഭീര പൊങ്കാല എന്നുവെച്ചാൽ ഉരുളി ഏകദേശം ഇത്രയുണ്ട്.
ആ
അതിൽ എല്ലാവരും സാധനങ്ങൾ ഇങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്, നമ്മളൊന്നും ചെയ്യണ്ട.
ഓഹോ ഓഹോ ആ
അവർ വന്ന് പഴമരിഞ്ഞിടുന്നു, കിണ്ടുന്നു, എല്ലാം ചെയ്യുന്നു. അവർക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഇത് വീണ്ടും തിരിച്ചു കിട്ടി ഞങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യം. മക്കളെ നീയല്ലേ ഇത് ചെയ്തു തന്നത്, ഇത് ഇവിടെ വെച്ചോ എന്ന് പറഞ്ഞാൽ അവരെ സാധനം മാറ്റി തന്നിട്ട് അവിടെ വയ്ക്കുകയാണ്.
ആ ഒരു സന്തോഷം.
ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ അല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയാണ്.
അതെ,
വളരെ ഭംഗിയായിട്ട് ഈ പറയുന്ന ജൈവ കൃഷിയിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുണ്ടാക്കിയ പൊങ്കാല. ഇതിൻ്റെ വൈരാഗ്യം അപ്പോഴാണ് ഒരവസരം കിട്ടിയത്.
കമ്മ്യൂണിസ്റ്റുകാർ അവിശ്വാസികളും നിരീശ്വരവാദികളുമാണല്ലോ. പക്ഷെ ഇപ്പോൾ നോക്കൂ, സമീപകാലത്ത് ക്ഷേത്രഭരണം കൈയാളാനുള്ള അവരുടെ ആക്രാന്തം, അങ്ങനെ തന്നെ പറയാം. ക്ഷേത്ര സ്വത്തുക്കൾ കൈവശപ്പെടുത്തുക മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ ഈ അവിശ്വാസികളെ കൂടുതൽ തിരികെ കയറ്റുക, ജീവനക്കാരായും അതുപോലെ ഈ ക്ഷേത്രോപദേശക സമിതികളിലും ഒക്കെ.
അതെ,
എന്നിട്ട് എന്ത് തോന്നിയാസവും കാണിക്കുക. ഉദാഹരണത്തിന് കടക്കൽ ദേവീക്ഷേത്ര ഉത്സവ സമയത്ത് കണ്ടല്ലോ.
കോടതിയിലിരിക്കുന്ന
അതെ അതെ, കോടതിയിലിരിക്കുന്നൊരു വിഷയമാണ്. അവിടെ പോലും വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുക, എൽ ഇ ഡി സ്ക്രീനിൽ ഡി വൈ എഫ് ഐയുടെ കൊടി കാണിക്കുക, അല്ല എന്ത് വൃത്തികേടും കാണിക്കുക.
കൊടി കാണിക്കുക.
അങ്ങനെ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അതെ,
എന്തായിരിക്കും അവരുദ്ദേശിക്കുന്നത് ഇതുകൊണ്ടൊക്കെ?
ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസികളല്ല എന്ന് പറയുന്നത് ഫസ്റ്റ് തെറ്റ്. പ്രധാനമായിട്ടും അവർ കമ്മ്യൂണിസ്റ്റുകാരല്ല. ഇവരിൽ ബഹുഭൂരിപക്ഷവും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പഠിച്ചവരല്ല. കമ്മ്യൂണിസം എന്തിനാണെന്നും അറിയില്ല. ചെഗ്വാര ആരെന്നറിയില്ല. ചെഗ്വാരയുടെ പടം കൊടി വെച്ച് കെട്ടിക്കൊണ്ട് പോകുന്നവളെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതാവാണ് ചെഗ്വാര എന്ന് പറഞ്ഞവരുണ്ട്. ഇതാണ് സത്യം. ഇ എം എസിൻ്റെ പടം വയ്ക്കില്ല, എ കെ ജിയുടെ പടം വയ്ക്കില്ല, ചെഗ്വാരയുടെ പടം വയ്ക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഒരു ഒരു അന്ധമായ എന്തൊക്കെയോ പറഞ്ഞു കയറ്റി വെച്ചിരിക്കണത്. അമ്പലത്തിൽ പോകാത്ത ഏത് കമ്മ്യൂണിസ്റ്റുകാരുണ്ട്? നമ്മുടെ കേരളത്തിൽ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ നേതാവായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്തർജനം, അവരമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പോൾ സ്വന്തം ഭാര്യയുടെ അടുത്ത് പറഞ്ഞാൽ ഈ സിദ്ധാന്തം അവിടെ പോലും ദഹിക്കണില്ല. ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പം ഭാര്യയും കൂട്ടി മധുര മീനാക്ഷി കോവിലിൽ പോയി. അവിടെ പൂർണ്ണകുംഭം വെച്ച് സ്വീകരിച്ചു. നമ്മൾ തിരുവനന്തപുരത്തുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തിരുവനന്തപുരത്ത് അമ്പലത്തിൽ പോവില്ല, വേറെ കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകും,
പൂമൂടലിനൊക്കെ പോയവരുണ്ട്.
പലതിനും പോകും. രഹസ്യമായി പൂജ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് വേണ്ടി ചെയ്തതെനിക്കറിയാം. പ്രത്യേക സമയത്ത് രാവിലെ വെളുപ്പം കാലത്തെ. അപ്പോൾ ഓരോ കാര്യം വരുമ്പോൾ എവിടെയെല്ലാം ദൈവത്തിനെ വിളിക്കാമോ അവിടെയെല്ലാം പോയി വീഴും. നോമിനേഷൻ പേപ്പർ കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടി അർച്ചന നടത്തണേ എന്ന് പറഞ്ഞ് പത്ത് പേരെ വിളിച്ച് കാശും കൊടുത്തു വിടും. എൻ്റെ പേരും നക്ഷത്രവും കൊടുത്തിട്ട് എനിക്ക് വേണ്ടി ഒന്ന് ചെയ്തേക്കണേ എന്ന് പറയും. നമുക്കറിയാമല്ലോ, ഇവിടെ മറ്റേ തീർത്ഥം വാങ്ങിച്ചപ്പോഴത്തേക്കും വേറൊരാളെ തട്ടിയത്, അല്ല കൈയെടുത്ത് തൊഴുതപ്പോൾ ഓരോ സൈഡിൽ നിന്ന് ആൾ തട്ടി മാറ്റുന്നു. കാരണം ബാക്കിയുള്ളവർ കണ്ടാൽ മോശം. തീർത്ഥം വാങ്ങിച്ചു കഴിഞ്ഞാൽ മറ്റേ സാനിറ്റൈസർ പോലെ തുടച്ചിട്ട് കളയുന്നു. എന്തിനവിടെ ചെന്ന് നിൽക്കണം?
അതിൽ വിശ്വാസമില്ലെങ്കിൽ ഫണ്ടമെൻ്റലി നിങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ മിനിസ്റ്റർ ആവുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാവുന്നത് ഇത് വിശ്വാസികൾക്ക് ഇതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനാണ്.
അല്ല, പണ്ട് ഈ സി പി എമ്മുകാരെ ദേവസ്വം മന്ത്രിയാക്കാറില്ലല്ലോ അല്ലേ? ഘടകകക്ഷികൾക്കല്ലേ കൊടുക്കാറ്.
സാധാരണ ഘടകകക്ഷികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊരു ധാർഷ്ട്യത്തിൻ്റെ ഭാഗമാണ്. ഇത് കാരണം എന്ന് വെച്ചാൽ ഇത് തുടങ്ങിയത് ഇത് തുടങ്ങിയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെയാണ് കേരളത്തിൽ. കാരണം അയ്യോ ഇവിടെ ഇത്രയും സ്വത്തുണ്ടാ, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
ആ,
അപ്പോൾ പിന്നെ നമ്മൾ കയറേണ്ട സ്ഥലമല്ലേ, സ്വത്ത് അവിടെ ഉണ്ടല്ലോ.
കണ്ണവിടെയാണ്.
അപ്പോൾ ഇത് ഇതിനെങ്ങനെയെങ്കിലും കൈക്കലാക്കണം. അപ്പോൾ എപ്പോഴും ഈ പൊതു സ്വത്തെന്ന് പറഞ്ഞാലേ ഈ ശർക്കരപ്പാനി കൈയിട്ട് കഴിഞ്ഞാൽ നക്കുമല്ലോ. ഇപ്പം നക്കുകയല്ല, കൈയിടണതിന് മുമ്പേ ആദ്യം അതിനെ കമത്തും. അപ്പോൾ ഈ സാധനം ഇത്രയും ഇവിടെ ഉണ്ടെങ്കിൽ ഇത് സർക്കാർ സ്വത്തെന്ന് പറഞ്ഞ് നമുക്ക് കണ്ടു കെട്ടണം. ഇതാണ് ഉദ്ദേശം. ഇത് പണ്ട് ബ്രിട്ടീഷുകാരനുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരൻ അറിയാമായിരുന്നു ക്ഷേത്ര സ്വത്തിൽ ഇരിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ വരുമാനം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തിനേക്കാളും കൂടുതലാണെന്ന് മനസ്സിലായി അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ്.
അതെ
അങ്ങനെയാണ് ഇവർ ഈ പലതിനും ഈ കൺട്രോൾ കൊണ്ടുവരാൻ തുടങ്ങിയത്. അതുകൊണ്ടാണല്ലോ വളരെ ക്ലവറായിട്ട് പത്മ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചു. ബ്രിട്ടീഷുകാരന് കയറാൻ പറ്റില്ല, ഇവന് വന്ന് നോക്കാൻ പറ്റില്ലല്ലോ ഈ സംഭവം, അല്ലെങ്കിൽ അവൻ കയറി നോക്കും.
അതെ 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 അതെ
അപ്പോൾ ഇത് തന്നെയാണ് ഇന്ന് സത്യത്തിൽ അവിടെ അഹിന്ദു എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ വിശ്വാസി അല്ലാത്തവന് അതിൽ ഇംഗ്ലീഷ് എഴുതിയിരിക്കുന്ന ട്രാൻസ്ലേഷൻ എങ്ങനെയാണ്? Entry only for the people with Hindu faith എന്നാണ് എഴുതിയിരിക്കുന്നത്.
yes.
അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഒരു ചുമതല ഏറ്റെടുക്കണമെങ്കിൽ അവൻ ഈശ്വരവിശ്വാസിയാണെന്നും അവൻ ക്ഷേത്രവിശ്വാസിയാണെന്നും പ്രതിജ്ഞ ചെയ്യണം. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ഭരണഘടനയിലുള്ള വിശ്വാസം അത് വെച്ചുകൊണ്ട് ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു എം പി അല്ലെങ്കിൽ ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, ഇതുപോലെ ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിൽ തുടരണമെങ്കിൽ, അവിടെ പ്രവർത്തിക്കണമെങ്കിൽ ഏതൊരു ഉദ്യോഗസ്ഥനും ഏറ്റവും താഴത്തെ തട്ടിലുള്ളവനായാലും ഈ പ്രതിജ്ഞ എടുത്തിട്ട് അവിടെ കയറാവൂ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ പറയുന്ന നിലവറകളില്ലേ, എന്താണ് കല്ലറകൾ, കല്ലിൽ കെട്ടിയ അറകൾ, അതാണ് ആ കല്ലറ, കല്ല് കൊത്തിയെടുത്തത്. അതിനകത്ത് കയറുമ്പോൾ അവിടെ ഒരു പ്രതിജ്ഞയുണ്ട്. അതിൻ്റെ ലംഘനമാണ് ഇത് മുഴുവൻ പത്രത്തിലടിച്ചു വന്നതും ടി വിയിൽ വന്നതും. ഈ കല്ലറയിൽ ഇറങ്ങുമെങ്കിൽ ഇറങ്ങുന്നതിന് മുമ്പ് അവിടെ ഒരു പൂജ നടക്കും. അവിടെ നിന്ന് അതിനകത്ത് കയറുന്ന വഴി മുഴുവനും ഇതിനകത്ത് കണ്ടതൊന്നും തന്നെ ഞാൻ പുറത്ത് ചൊല്ലില്ല എന്നൊരു പ്രതിജ്ഞ ചെയ്തിട്ടാണ് ഇറങ്ങേണ്ടത്.
ആഹാ,
ഇതിന് പകരമാണ് ഓരോരുത്തർ വന്ന്, ആരെയും വ്യക്തിപരമായി ഞാൻ അവഹേളിക്കാൻ പറയല്ല, ഇത് കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയി. പുറത്തിറങ്ങി ടി വിക്കാരെ മുഴുവൻ വിളിച്ചു, പത്രക്കാരെ മുഴുവൻ വിളിച്ചു, അയ്യോ അവിടെ കോടിക്കണക്കിന് സ്വത്തുണ്ട്, അത് എണ്ണിയാൽ തീരാത്തതാണ്.
കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെ അതെ അതെ.
ഇത് പറഞ്ഞത് ഇതിൻ്റെ ലംഘനമാണ്. അത് ആര് തന്നെ ചെയ്താലും അത് മഹാപാപമാണ്. അത് അനുഭവിച്ചേ തീരൂ. ഒരു ജന്മത്തിൽ അവൻ അനുഭവിച്ച് തീരില്ല. കാരണം എത്രയോ പേരെ എനിക്കറിയാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നവർ, ഇങ്ങനെയുള്ള സങ്കല്പങ്ങളെ ധിക്കരിച്ചവർ പോയി കിടന്ന കിടക്കുന്ന പിന്നെ എണീറ്റിട്ടില്ല.
അത് കൊടുക്കുന്ന അടി ഭയങ്കരമായിരിക്കും, താങ്ങില്ല, സമയമെടുക്കും, പക്ഷെ ഒരിക്കലും പിന്നെ റിക്കവർ ചെയ്യാൻ പറ്റില്ല.
ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ വളക്കൂറുള്ള മണ്ണായിട്ട് കേരളം മാറുകയാണ്.
അതെ.
ഇപ്പോൾ നോക്കൂ, കേരളത്തിലെ പലയിടങ്ങളിൽ നിന്നും ബംഗ്ലാദേശികളെ പോലീസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ചില സലഫി പ്രസ്ഥാനങ്ങൾ ഈ ബംഗ്ലാദേശികൾക്ക് പ്രത്യേക യോഗം വിളിച്ച് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ കണ്ടതാണ് ഈ ഹമാസ് തീവ്രവാദി ഓൺലൈനിൽ അഡ്രസ്സ് ചെയ്യുകയാണ് മലപ്പുറത്ത്. ഹമാസ് തീവ്രവാദികളുടെ ഛായാചിത്രങ്ങൾ ആനപ്പുറത്ത് എഴു എഴുന്നള്ളിക്കുന്നു.
എഴുന്നള്ളിക്കുന്നു.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ഹമാസ് തീവ്രവാദികൾക്ക്, ഭീകരവാദികൾക്ക് വേണ്ടി പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുന്നു. ഇതെല്ലാം ഈ കേരളത്തിലാണ് നടക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ ഹൈന്ദവ ആരാധന, അതുപോലെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതിൻ്റെയൊക്കെ കടക്കെ കത്തിവെക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന സമീപനമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതും കൃത്യമായ ഒരു അജണ്ടയോടുകൂടിയല്ലേ അത്?
ഇതിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് രാഷ്ട്രീയ പാർട്ടിയോ ആയിക്കോട്ടെ, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അല്ലെങ്കിൽ മറ്റ് ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരായാലും, ഒരു ഹിന്ദു ചടങ്ങ് ആണ്, ഒരു ഹിന്ദുക്കളുടെ ഒരു സംഗമമാണ് എന്ന് പറഞ്ഞാൽ അവർ വരാൻ ഭയപ്പെടും. അതിൻ്റെ ഭയം ഹിന്ദുക്കളുടെ ഏകീകരണത്തിനെ ഭയപ്പെടുന്നു. ഹിന്ദു എന്ന വാക്ക് തന്നെ അവർക്കിന്ന് പറയാൻ ഭയമാണ്. അത് അതിനോട് പുച്ഛമാണെന്നുള്ള രീതിയിലാണ് അവരതിനെ പ്രകടിപ്പിക്കുന്നത്. പക്ഷേ മറ്റ് മതാചാരങ്ങൾക്ക് അത് ഈ പറയുന്ന എന്താണ് റംസാൻ്റെ നോമ്പ് തുറയായാലും അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ഇതായാലും ഒരു പള്ളിയിലെ പരിപാടിയായാലും അവരത് പങ്കെടുക്കും, ഒരു കുഴപ്പമില്ല. ഇനിയൊരു സംഗതി പറയാം, എൻ എസ് എസിൻ്റെ അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ അല്ലെങ്കിൽ കെ പി എം എസിൻ്റെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ജാതി സംഘടനയുടെ പരിപാടിയാവട്ടെ ഇവർ പങ്കെടുക്കും. മനസ്സിലായോ? അതിനകത്ത് അതിനകത്ത് പൊളിറ്റിക്സ് അല്ലെങ്കിൽ അതിനകത്ത് അതിനകത്ത് ക്ലവർ ഗെയിം എന്ന് പറയണത് ഹിന്ദു ഡിവൈഡ് ചെയ്തേ നിൽക്കാവൂ.
മനസ്സിലായി.
എന്ന് നിങ്ങൾ ഒന്നിച്ചോ അന്ന് ഞങ്ങൾ നിങ്ങളെ കൂടെ ഇല്ല, നിങ്ങൾ തമ്മിലടിക്കണം, എങ്കിലേ ഞങ്ങൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ പറ്റൂ, കുതിരക്കച്ചവടം നടത്താൻ പറ്റൂ.
അതെ,
അതിനുവേണ്ടി ഇവർ ഇതിലെല്ലാം പങ്കെടുക്കുകയും, പക്ഷേ ഹിന്ദു ഒന്നിച്ചാൽ ഞങ്ങളില്ല. ശബരിമല പ്രശ്നം വന്നപ്പോൾ ഹിന്ദു ഒന്നിച്ചു, ഞങ്ങളില്ല.
ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയം. നമ്മൾ ഈ അന്ധമായിട്ട് മുസ്ലിങ്ങളെ എതിർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിശ്വസിക്കുന്നവനാണ് ഞാൻ. കാരണം എൻ്റെ കുടുംബ പശ്ചാത്തലം മാത്രമല്ല, എൻ്റെ അമ്മ അവരൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ലായിരുന്നു. അവരുടെയൊക്കെ കുടുംബത്തിൽ അവരുടെ ആശ്രിതരായി നിന്നിരുന്ന ഒരു മുസ്ലിം കുടുംബമുണ്ട്, ഇന്നും അവിടെ ഉണ്ട്. ഞങ്ങളൊക്കെ പോകുമ്പോൾ വളരെ സ്നേഹമാണ്. ഇവർക്ക് അവിടെ ഒരു ചെറിയൊരു തർക്കം, ഒരു കേസ് ഒക്കെ വന്നപ്പോൾ എൻ്റെ അമ്മാവന്മാർ വഴി നടക്കുന്നത് ഒരു ഭീഷണിയുള്ള സ്ഥലത്താണ്. അമ്മാവൻ ഫ്രണ്ടിൽ നടക്കുന്നെങ്കിൽ ഈ പറഞ്ഞ മുസ്ലിം ഒരാൾ, അണ്ണച്ചി ഞാനും കൂടെ, അണ്ണച്ചി എന്നാണ് അവിടുത്തെ പ്രയോഗം ചിറയിൻകീഴ്, ഇദ്ദേഹത്തിൻ്റെ ബാക്കിൽ നടക്കും.
അതെ
ഒരാൾ തിരിഞ്ഞ് നടക്കും, ഒരാൾ ഫ്രണ്ടിലോട്ട് നടക്കും. രണ്ട് വശവും കണ്ണ് വേണം. നമുക്ക് രണ്ട് കണ്ണല്ലേ ഉള്ളൂ, ഇവിടെ നാല് കണ്ണ് വെച്ചാണ് നടന്നുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
ഇങ്ങനെ നിന്നിരുന്ന കുടുംബങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിൽ നമുക്ക് എന്താണ് വൃശ്ചിക മാസം വിളക്ക് വയ്ക്കും. ആ വിളക്ക് വയ്ക്കുന്നതിൽ എന്താ നമ്മുടെ വെളിച്ചെണ്ണ വീട്ടിൽ നിന്ന് ആട്ടി കൊണ്ടുപോയി അത് ഒഴിക്കുന്നത്, കത്തിക്കുന്നത് ഈ കുടുംബങ്ങളിലുള്ള മുസ്ലിങ്ങളായിരുന്നു. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അഴൂരമ്മച്ചിയുടെ അടുത്ത് ഭഗവതി ക്ഷേത്രമാണ്. നമുക്കും അതെ, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ഇത് എന്ന് നമ്മുടെ ഭാരതദേശത്തിനെതിരാകുന്നോ, എന്ന് നമ്മുടെ സമൂഹത്തിനെതിരാവുന്നോ, എന്നത് തീവ്രവാദമാകുന്നോ, അതിനെ നമ്മൾ എടുത്ത് കളയണം. ഇതിന് ഞാൻ പറയണത്, ഇത് മുസ്ലിം സംഘടനകൾ ഇതിന് തയ്യാറാവണം. ഏതെങ്കിലും മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ തീവ്രവാദികളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തുമെന്ന് പറയട്ടെ, അവരെ കൂടെ നമുക്ക് വേദി പങ്കിടാം.
ഈ ജിഹാദി അജണ്ട അത് ശക്തമായിട്ടുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെ പോലും അത് ഒളിച്ച് കടത്തുകയാണ്. ഞാൻ പരാമർശിക്കുന്നത് എമ്പുരാൻ സിനിമയാണ് അല്ലേ?
മനസ്സിലായി?
അത് ആൻറ്റി നേഷൻ ആണ്, ആൻറ്റി ഹിന്ദു ആണ്, കൃത്യമായിട്ടുള്ള ഒരു അജണ്ട പങ്കുവയ്ക്കുന്നു. മാത്രമല്ല ചരിത്ര സത്യങ്ങൾ വക്രീകരിക്കുന്നു, വളച്ചൊടിക്കുന്നു.
അതെ, ഞാൻ സിനിമ കാണുന്നവനല്ല. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷമായി സിനിമ കണ്ടി സിനിമ കാണില്ല എന്ന് തീരുമാനിച്ചു. ടി വി സീരിയൽ കാണില്ല. സത്യം പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്ക്രീന് കമ്പ്യൂട്ടർ കണക്ഷൻ മാത്രമേ ഉള്ളൂ, ഇൻ്റർനെറ്റ് കണക്ഷൻ ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയ്ക്ക് പോയി മൂന്ന് മണിക്കൂർ അവിടെ ഇരിക്കുന്നത് it's A massive waste. ഒരു ആർട്ട് ഫോമാണ്, ഞാൻ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷവും ഇതിനു വേണ്ടി ഭ്രാന്ത് പിടിച്ച് ഇതിൻ്റെ പിന്നാലെ പോകുന്നതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. ഒരു പത്രം നമ്മൾ ഇന്ന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അഭ്യസ്തവിദ്യരായ കേരള ജനതയെന്ന് നമ്മൾ പറയുന്നവർ കാലത്തെ കാത്തിരിക്കുന്നത് പത്രം വരാനാണ്. എന്താണ് ഈ പത്രത്തിലുള്ളത്? It is a glorified gossip.
അല്ലേ? നമ്മളതിനെ ന്യൂസ് എന്ന് പറഞ്ഞ് എന്തോ ഇത് കിട്ടിയില്ലെങ്കിൽ എന്തോ വലിയ പ്രശ്നമാണ്. പലർക്കും കാലത്തെ എഴിച്ചെറിഞ്ഞ് ആ ഉടക്കത്തെ രാവിലത്തെ ചായ കുടിക്കണമെങ്കിൽ പത്രം വേണം കയ്യിൽ.
അഡിക്ഷനാണ്.
എത്ര മണിക്കൂറാണെന്ന് ആ പത്രം ഇടത്തോട്ടും വലത്തോട്ടും മറിച്ച് അതിൻ്റെ ഫോണിലിരുന്ന് എന്തുമാത്രം human hours are wasted on that.
അതെ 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 അതെ
ഒരു പത്രം വായിച്ചാൽ പോരാ, പിന്നെ അടുത്ത പത്രം എടുക്കും.
അതെ.
അപ്പം ഞാൻ പത്രം വരുത്തലങ്ങ് നിർത്തി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച് അവിടെ പറഞ്ഞ പത്രം വായിക്കണ്ടേ? വേണ്ട, ഞാൻ I A S പരീക്ഷ ഇനി എഴുതൂല, ഞാൻ ജനറൽ നോളജ് ക്വിസിലും പോണില്ല. അപ്പോൾ പിന്നെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയണ്ടേ? ഞാൻ പറഞ്ഞ് ഭൂമി ഉലുക്കം വരികയോ അല്ലെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടുകയോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ എല്ലാവരും ഓടും, ഞാൻ അപ്പോൾ ഓടിക്കോളാം.
അതെ അതെ
അല്ലാതെ ഇത് കണ്ടതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വ്യക്തിപരമായോ എൻ്റെ പ്രൊഫഷനിലോ ഞാനതൊരു ടൈം വേസ്റ്റായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു.
ആ
പിന്നെ അത്യാവശ്യമുള്ളത് ഇപ്പോൾ ഇപ്പോൾ വാട്സാപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആരെങ്കിലും വായിക്കും. പ്രധാനപ്പെട്ടത് പ്ലീസ് റീഡ് എന്ന് പറഞ്ഞ് കിട്ടുമ്പോൾ നമ്മളത് വായിക്കും, ആ ഒരു ബ്രീഫ് മാത്രം.
ഓക്കെ,
അപ്പോൾ ഇതാണ് എൻ്റെ രീതി. അതാണ് ഞാൻ പറഞ്ഞത്. സിനിമ ഞാൻ എന്തായാലും അത് പോയി കാണില്ല. ഇതിൽ വേറെ ഒന്നുണ്ട്, ഇത് കാണരുത് ബഹിഷ്കരിക്കരുതെന്ന് പറയണവർ പലരും ഇത് ആദ്യം പോയി കാണും. എന്തിനാന്ന് ചോദിച്ചാൽ എന്താണ് മുരളി, അതിലെന്താണെന്ന് നമുക്കറിയണ്ടേ?
അറിയാനുണ്ട്. അതെ
ഒരു ബുക്ക് നിരോധിച്ചാൽ ആദ്യം ആ ബുക്ക് പോയി വായിക്കും.
അതെ,
അത് നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സാധനത്തിന് എതിരായിട്ട്, അതൊരു പ്രസ്ഥാനമായിക്കോട്ടെ, അതൊരു ശാസ്ത്രമായിക്കോട്ടെ, നമ്മളൊരു ധർമ്മമായിക്കോട്ടെ, അതിനെതിരെ വരുന്നത് ആദ്യം പോയി വാങ്ങിക്കും. എന്നാൽ നമ്മുടെ സംഗതി എന്തെന്നുള്ളത് അത് പഠിക്കാൻ തയ്യാറല്ല. അതിലല്ലേ കൂടുതൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ കാര്യം എന്തിനാണ് നമ്മൾ ഇത്രയും ഇതിനായിട്ട് ചർച്ച ചെയ്യുന്നത്? അത് രാജ്യവിരുദ്ധം തന്നെയാണ്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഹിന്ദു വിരുദ്ധം അല്ലത്, അത് ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായിട്ടുള്ള സിനിമയാണ്. ഞാൻ ഈ വായിച്ചിടത്തോളം, സിനിമ കണ്ടിട്ടല്ല, അവിടെ അവിടെ ഓരോരുത്തർ പറഞ്ഞു കേട്ടത്, അല്ലെങ്കിൽ ചിലരുടെ ഇതിനെക്കുറിച്ചുള്ള ചർച്ച, ഇതിൽ ചെറിയ ബിറ്റ്സ് ഞാനിങ്ങനെ ഫോളോ ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഇത് ഒരു രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. ഈ രാജ്യത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വീണ്ടും ഇവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ എത്രയോ വർഷമായി, പത്ത് വർഷത്തിൽ കൂടുതലായി ഇന്ത്യയിൽ ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ തുടക്കമാണല്ലേ ഇപ്പം മറ്റേ മഹാരാഷ്ട്രയിലൊക്കെ ചെറുതായിട്ടൊക്കെ വന്നത്.
അതെ അതെ അതെ
യു പിയിൽ ശ്രമിച്ചു നോക്കി, നടന്നില്ല. അപ്പോൾ വീണ്ടും ഇന്ത്യക്കകത്ത് ഒരു ഭയങ്കരമായൊരു ഡിവിഷൻ ഉണ്ടാക്കണം മതത്തിൻ്റെ പേരിൽ, വീണ്ടും ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാക്കണം. ഈ ഭാരതത്തിൻ്റെ പുരോഗതിയെ എങ്ങനെയെങ്കിലും തടയിടണം. കാരണം ഭാരതം ഒന്നിക്കുന്നു, യുവാക്കൾ ഒന്നിക്കുന്നു. നമുക്ക് നമ്മളെ ഒരു നല്ലൊരു ഭാരതം കെട്ടിപ്പടുക്കണം, നമ്മളൊരു സുശക്തമായ രാജ്യമാവണം. നമ്മൾ എവിടെ നിൽക്കുന്നു സാമ്പത്തികമായി ഇന്ന്?
അതെ അതെ.
ഇന്ത്യൻ റുപ്പിയുടെ വാല്യൂ കൂടി വരികയല്ലേ എഗൻസ്റ്റ് ഡോളർ. അവിടെ അവിടെ വെച്ച് നമ്മൾ ഒരു രൂപ കൂടുന്നു. അപ്പോൾ ഇന്ത്യ വീണ്ടും ഒരു രാജ്യമാവുന്നു, ഇതൊരു സമ്പന്ന രാജ്യമാവുന്നു, ഇതൊരു ഡെവലപ്ഡ് രാജ്യമായിട്ട് മാറാൻ പോകുന്നു. ഇത് വരരുത്. ഇതിനു വേണ്ടി ആരെങ്കിലും കൊടുക്കുന്ന പണം കൈപ്പറ്റിക്കൊണ്ട് സ്വന്തം രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശീലം അത് ഇന്ന് മാത്രമല്ല, എല്ലാവരും മദ്യവിരുദ്ധരാണല്ലോ പറയുമ്പോൾ, ഗ്ലാസ്സിലിരിക്കുമ്പോൾ ഇല്ല.
അതെ
ഞാൻ ഇന്നേ വരെ മദ്യം കുടിച്ചിട്ടില്ല, ഇനി കുടിക്കുകയില്ല. ഏത് പാർട്ടി ചെന്നാലും പറയും മദ്യം ഉണ്ടെങ്കിൽ ഞാൻ ആ പാർട്ടിയിലില്ല. ക്ലാസ്മേറ്റ്സ് ഒക്കെ കൂടെയാണെങ്കിൽ ക്ലാസ്മേറ്റ്സിന് ഞാൻ വരാം, ക്ലാസ്മേറ്റ്സിനില്ല എന്ന് പറയും. ഈ മദ്യത്തിൻ്റെ പണം കൈപ്പറ്റാത്ത ഏത് രാഷ്ട്രീയക്കാരനുണ്ട്? അബ്കാരി കോൺട്രാക്റ്റിൻ്റെയോ അല്ലെങ്കിൽ കള്ളച്ചാരായത്തിൻ്റെയോ.
അതെ അതെ.
അതേ സംഗതിയാണ് ഇന്ന് മയക്കുമരുന്നിൽ സംഭവിക്കുന്നത്. മയക്കുമരുന്ന്, ഈ പറയുന്ന ഡ്രഗ് ട്രാഫിക്കിംഗ്, ഇതിൻ്റെ ഷെയർ ഇന്ന് രാഷ്ട്രീയത്തിൽ വരെയാണ്. അതുകൊണ്ടാണ് ഇന്നത് സംഭവിക്കുന്നത്. അതിന് ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിൽ അതിന് തെളിവില്ല, അതുകൊണ്ടത് പരസ്യമായി പറയാൻ പറ്റില്ല. അത് വളരെ വ്യക്തമായിട്ട് ഇതിനെ എവിടെയെങ്കിലും ഇതിനെ വളരെ കൃത്യമായിട്ട് ട്രാപ്പ് ചെയ്ത് പിടിക്കേണ്ട സംഗതിയാണ്. പല കാര്യങ്ങളെയും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട്, നിയമപരമായിട്ടുള്ള പല ചാനലുകളെയും ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഇത് സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന്. താങ്കളുടെ പുതിയ പദവിക്ക് ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു.
നന്ദി, നമസ്കാരം.